സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ട്രാൻസ്ജെൻഡറെ പ്രണയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരാളെ പ്രണയിക്കണമെന്നൊരു തോന്നലേക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് എത്തിച്ചേർന്നിട്ടുണ്ടോ? അതൊന്നുമല്ലെങ്കിൽ വേണ്ടെന്നേ, എന്തായിരിക്കാം അവരുടെ പ്രശ്നമെന്ന, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ജീവിതത്തെക്കുറിച്ച്, അവരുടെ റിയൽ ലൈഫിനെ കുറിച്ച് എപ്പോഴെങ്കിലും അറിയണമെന്നുള്ളൊരാഗ്രഹം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഒരു പക്ഷേ പലർക്കും ഉണ്ടായിട്ടുണ്ടാകില്ല. അങ്ങനെ ആരും ചിലപ്പോൾ ചിന്തിച്ചു കാണില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കുകയും അത്തരത്തിലുള്ളൊരു രചനയിലേക്ക് ഇനിയിപ്പോൾ അതിലത്തെ നായകനായിട്ടുള്ള റാം ആനന്ദിയല്ല, ആ ഒരു മല്ലിയെയാണോ, ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള മല്ലി എന്ന് പറയുന്ന കഥാപാത്രത്തെയാണോ സ്നേഹിക്കുന്നതെന്ന് വായിക്കും തോറും ഒരു സിനിമ പോലെ നമുക്ക് സംശയം തോന്നുന്ന ഒരു ഗംഭീര നോവലുണ്ട്, റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ നോവൽ. ഒരിക്കൽ പനി പിടിച്ച് കിടക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. ഒറ്റ ദിവസം കൊണ്ടെന്ന് പറയാം, മുക്കാൽ ഭാഗത്തോളം ഞാൻ ആ ഒരു നോവൽ വായിച്ചു തീർത്തു, പിറ്റേ ദിവസം മുഴുവനായിട്ടും. അങ്ങനെ എന്നെ ഒരു സിനിമ കാണുന്ന പോലെ പ്രേരിപ്പിച്ച, വായിക്കാൻ ഓരോ സീനുകളും എന്ന പോലെ ഓരോ പേജും മറക്കാൻ പ്രേരിപ്പിച്ച ഒരു നോവൽ തന്നെയായിരുന്നു നമ്മുടെ അഖിൽ പി ധർമ്മജ് എന്ന് പറയുന്ന ആ ഒരു നോവലിസ്റ്റിൻ്റെ ഈ ഒരു നോവൽ. അതിഗംഭീരമായ നോവലാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ നോവലിനെ കുറിച്ച് പറയുന്ന ആദ്യ നിമിഷത്തിന് ഞാൻ ചോദിച്ചത്, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ട്രാൻസ്ജെൻഡറെ പ്രണയിച്ചിട്ടുണ്ടോ എന്നാണ്. നമ്മുടെ ഈ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ഈ നോവൽ തന്നെ നായകന്റെയും നായികയുടെയും പേരുണ്ട്. റാം ആണ് ഒരാൾ, നമ്മുടെ മലയാളിയാണ്, ആലപ്പുഴക്കാരനാണ്. ആനന്ദി ഈ നാട്ടുകാരിയല്ല, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും നമ്മുടെ റാം സിനിമ പഠിക്കാനുള്ള മോഹവുമായിട്ട് മദ്രാസിൽ എത്തിച്ചേരുന്നു. അവിടെ വെച്ചിട്ട് അവന് കുറച്ച് കൂട്ടുകാരുണ്ടാവുന്നുണ്ട്. ഒരാളെ പേര് രേഷ്മ എന്നാണ്, വെട്രി, പിന്നെ ഒന്ന് ആനന്ദി. ആനന്ദി ഒരു തരത്തിലും റാം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് പിടികൊടുക്കാത്ത ഒരു കഥാപാത്രമായിരുന്നു. അവരിൽ നിന്നെല്ലാം തള്ളി തള്ളി മാറിക്കൊണ്ട് സ്വന്തം ജീവിതം മാത്രം എത്രയേറെ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമോ അങ്ങനെ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളായിരുന്നു ആനന്ദി എന്ന് പറയുന്ന കഥാപാത്രം. പക്ഷെ പതുക്കെ പതുക്കെ ഒരു അടിയൊക്കെ നമ്മുടെ റാമിന് കിട്ടുന്നുണ്ടെങ്കിലും വളരെ പതുക്കെ എന്നോണം ആനന്ദിയോട് ഒരു പ്രണയം തുടങ്ങുന്നുണ്ട് നമ്മുടെ ഈ ഒരു റാമിന്. അത് ആനന്ദിക്ക് തിരിച്ചറിയാം. പക്ഷെ ആനന്ദി ഒരിക്കലും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് തിരിച്ചൊരു വാക്കുപോലും പറയുന്നില്ല നമ്മുടെ റാമിനോട്. അതിൽ ഒരുപാട് കാരണങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ആനന്ദിയുടെ ആ ഒരു കഥയ്ക്ക്, ആ ഒരു പേഴ്സൺ ജീവിതത്തിന് പുറകിലുണ്ട്. അതെല്ലാം നമ്മൾ വായിച്ചു തീർക്കുക തന്നെ വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാനതൊന്നും ഇവിടെ പറയാത്തത്. എന്തൊക്കെയായാലും ആ ഒരു ജീവിതത്തിനിടയ്ക്കാണ് ട്രെയിൻ യാത്രക്കിടയിൽ മല്ലി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറെ അവർ പരിചയപ്പെടുന്നത്. ഞാൻ ഈ മല്ലി എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രത്തിനൊപ്പം എനിക്ക് പറയാൻ 2-3 പേര് കൂടിയുണ്ട്. അതൊന്ന് സത്താർ എന്ന് പറയുന്ന ഒരു പേരുകാരിയാണ്, ഒന്ന് ശാലു എന്ന് പറയുന്ന ഒരാളാണ്. നമ്മുടെ കേരളത്തിലടക്കം ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് പലതരത്തിലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം ട്രാൻസ്ജെൻഡേഴ്സിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കാരണങ്ങളിലേക്കോ യഥാർത്ഥ കാരണങ്ങളിലേക്കോ ഒരു സാമൂഹ്യ കാരണങ്ങളിലേക്കൊന്നും നമ്മൾ അത്രയൊന്നും എത്തി നോക്കാറില്ല. എന്നാൽ അങ്ങനെ കൂടി എത്തി നോക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ജീവിതം നമ്മുടെ ഇതിലുള്ളത് അത് നമ്മുടെ മല്ലി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ ജീവിതമാണ്.
ഈ ഒരു സിനിമ അല്ലെങ്കിൽ സോറി ഈ ഒരു നോവൽ വായിച്ചു തീർക്കുന്ന സമയത്ത് ഇടയ്ക്കെപ്പോഴെങ്കിലും ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭാവത്തിൽ അല്ലെങ്കിൽ ആ നോവൽ വായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ റാമിന് സത്യത്തിൽ ആനന്ദിയാണോ അതോ നമ്മുടെ മല്ലിയോടാണോ പ്രണയം കൂടുതൽ, മല്ലിയെ പ്രണയിച്ചൂടെ, മല്ലിയൊന്ന് പ്രണയിച്ച് വിവാഹം കഴിച്ചൂടെ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. അതോ മല്ലിക്ക് റാമിന് ഇഷ്ടമായിരുന്നോ, റാമിനെ പ്രണയിച്ചിരുന്നോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളിലേക്ക്, ഒരുപാട് ആകുലതകളിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ കൂടി കഴിയുന്നുണ്ട് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ആ ഒരു നോവലിന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമ കാണുന്ന രീതിയിൽ നമുക്ക് ആ ഒരു നോവൽ വായിച്ചു തീർക്കാം. ഈ സിനിമയിൽ പ്രണയം മാത്രമല്ല, പ്രണയമുണ്ട്, പകയുണ്ട്, വിരഹമുണ്ട്, ഒപ്പം തന്നെ രാഷ്ട്രീയ കാരണങ്ങൾ കൂടി വ്യക്തമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ഈ ഒരു നോവലില്. ഇടയ്ക്കിടയ്ക്ക് സിനിമ എന്ന് മാത്രം വന്നു പോകുന്നു. ഞാനിതിങ്ങനെ പറ്റിയിട്ട് ഈ ഒരു അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം കെയർ ഓഫ് ആനന്ദി പറയുന്ന ഈ ഒരു നോവൽ പറ്റിയിട്ട് ഇപ്പൊ പറയാനുള്ളൊരു കാരണം, ഈ നോവൽ സിനിമയാകാൻ പോകുന്നു. അതിൻ്റെ ഒരു പോസ്റ്റർ എനിക്ക് കിട്ടി. ഇനി ഈ ആളുകൾ തന്നെയാണ് ഇതിൽ അഭിനയിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നായകനായിട്ട് പ്രണവ് മോഹൻലാലിനെയാണ്, കൂട്ടുകാരനായിട്ട് വെട്രിയായിട്ട് നമ്മുടെ അർജുൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, sai pallavi, ട്രാൻസ്ജെൻഡറായിട്ട് നാദിറ മെഹ്ർ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുണ്ട്. ഈ ഒരു കഥാപാത്രങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സ് നിറഞ്ഞെന്ന് പറയാം. ഒരു തരത്തിൽ ആ നോവൽ വായിച്ചു തീർക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന കഥാപാത്രങ്ങളുടെ ആ ഒരു രൂപം ഇവർക്കൊക്കെ അറിയാതെ വന്നു ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടെന്നേ. ഒരു പക്ഷേ ഈ നോവൽ വായിച്ചു തീർക്കുന്ന നിങ്ങൾക്കും ഞാൻ ഈ പറഞ്ഞ പേരുമായിട്ട് സായി പല്ലവിയുമായിട്ടോ ഒപ്പം തന്നെ നാദിറ മെഹ്റിനുമായിട്ടോ അർജുൻ രാധാകൃഷ്ണനുമായിട്ടോ നമ്മുടെ പ്രണവ് മോഹൻലാലുമായിട്ടൊക്കെ അതിലത്തെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ തോന്നിപ്പോകും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരു അതിഗംഭീര പ്രണയം, പക, ഒപ്പം തന്നെ സൗഹൃദം, യാത്ര എല്ലാം ഉൾച്ചേർന്ന ഒരു അതിഗംഭീര സിനിമ തന്നെയായിരിക്കും റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ആ ഒരു സിനിമ എന്നെനിക്ക് മനസ്സിലങ്ങനെ തോന്നിപ്പോകുന്നുണ്ട്. ആ തോന്നൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഒന്ന് പങ്കിടുകയാണ്. ഒപ്പം തന്നെ ആ നോവൽ നിങ്ങളോടൊന്ന് വായിക്കാൻ പറയാനും കഴിയുമെങ്കിൽ എവിടെന്നെങ്കിലും ആ ഒരു നോവൽ ഒന്ന് വാങ്ങിച്ച് വായിക്കാൻ ശ്രമിക്കുക. റാം കെയർ ഓഫ് ആനന്ദി ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നിലത്ത് വയ്ക്കാതെ വായിച്ചു തീർക്കും, ഉറപ്പാണ്. ബൈ.